അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സിനെ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങൾക്കും അല്ലാഹു തആല പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ രോഗങ്ങൾക്കും അല്ലാഹു തആല പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മജ്ലിസുൽ ഇജാബയിൽ, രാവിലെ നടക്കുന്ന മജ്ലിസുൽ ഇജാബയിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കമന്റ് ബോക്സ് തുറന്നാൽ കാണാൻ കഴിയും. മക്കളുടെ ജോലിക്ക് വേണ്ടി, ഭർത്താവിന് നല്ല ജോലി ലഭിക്കാൻ വേണ്ടി, രോഗങ്ങളെ കൊണ്ട് മക്കൾ നന്നാവാൻ വേണ്ടി, അങ്ങനെ ഒരുപാട് ഒരുപാട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ജോലി ആവശ്യാർത്ഥം ദുആ വസിയത്ത് ചെയ്തവർക്ക് അല്ലാഹു തആല ഖൈറായ ജോലി കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂ കഴിഞ്ഞ് വിളിക്കാമെന്ന് വാക്കുകൊടുത്ത് വിളിക്കാതെ പ്രയാസപ്പെട്ടിരിക്കുന്നവരെ അല്ലാഹു തആല എത്രയും പെട്ടെന്ന് അവർക്ക് വിളിക്കാനുള്ള സന്മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ മക്കൾ നന്നാകാൻ വേണ്ടി ദുആ വസിയത്ത് ചെയ്തവരുടെ മക്കളെയൊക്കെ അല്ലാഹു തആല നമ്മുടെ മക്കളെയും അല്ലാഹു സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി ദുആ വസിയത്ത് ചെയ്തവരുടെ കടങ്ങളൊക്കെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പെട്ടെന്ന് വീട്ടാനുള്ള മാർഗം കാണിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങമ്മ സഹോദര സഹോദരിമാർ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കാൻ വേണ്ടിയാണ്. അതിന് പുറമെ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കുകയും കൂടി ചെയ്യുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് മുടങ്ങാതെ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കുന്നുണ്ട്. എല്ലാ ആളുകളും അതിലേക്ക് പങ്കെടുക്കുക. പ്രത്യേകം പറയാനുള്ള നമ്മുടെ ഈ വീഡിയോയും അതുപോലെ നമ്മുടെ മജ്ലിസ് നടക്കുന്നതും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് എല്ലാവരും ഷെയർ ചെയ്തു കൊടുത്ത് പരമാവധി ആളുകളെ അതിലേക്കൊക്കെ എത്തിക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ്. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവരുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന വലിയ ഒരു അറിവുമായിട്ടാണ് വന്നിട്ടുള്ളത്.
രണ്ടേ രണ്ട് ദിക്റുകളാണ് പഠിപ്പിക്കുന്നത്. അതും അവരുടെ അശുദ്ധി സമയത്ത് അവർ ചൊല്ലേണ്ട രണ്ടേ രണ്ട് ദിക്റുകൾ. ഈ രണ്ട് ദിക്റുകൾ അവർ ഒരുമിച്ച് കൂടി ചൊല്ലിയാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് അത്ഭുതം കാണാൻ കഴിയും. പ്രത്യേകിച്ച് അവർ അശുദ്ധി സമയത്ത് അഥവാ ആർത്തവ സമയത്ത് ചൊല്ലേണ്ട രണ്ട് ദിക്റുകളാണ്. നമുക്കറിയാം, ആർത്തവ സമയത്ത് നമ്മുടെ സഹോദരിമാർക്ക് വളരെയധികം പ്രയാസങ്ങളുണ്ടാവും. തണ്ടല് വേദന, വയറുവേദന, ഊരവേദന, അതുപോലെ തളർച്ച, അതുപോലെ ടെൻഷൻ, അതുപോലെ മാനസിക പിരിമുറുക്കം, അതുപോലെ ക്ഷീണം, കിടന്നിടത്ത് എണീക്കാൻ കഴിയൂല. വല്ലാത്ത വിഷമ സമയമാണ് ആർത്തവ സമയം എന്നുള്ളത്. അപ്പോ ആ സമയത്ത് ചൊല്ലേണ്ട രണ്ട് പ്രധാനപ്പെട്ട ദിക്റുകളുണ്ട്. ഒന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാൽ ഹുസ്നയിലെ ദിക്റും പിന്നൊരു ദിക്റും കൂടിയിട്ടാണ് ചൊല്ലാനുള്ളത്. ഇത് രണ്ടും കൂടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അവരുടെ ജീവിതത്തിൽ പതിവായി ചൊല്ലിക്കൊണ്ട് നടക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ആർത്തവ സമയത്ത് ചെല്ലുകയാണെങ്കിൽ, ഒരു ദിക്റിന് അള്ളാഹു തആല ഷഹീദുകളുടെ കൂലി കൊടുക്കുമെന്നാണ്. അപ്പൊ ഒരുപാട് ഗുണഫലങ്ങളുള്ള ദിക്റുകളാണ് പറയുന്നത്. ഈ ദിക്റ് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആർത്തവ സമയത്തുണ്ടാവുന്ന ക്ഷീണവും അതുപോലെ വേദനയും അതുപോലെ ടെൻഷനുകളും ഇതൊക്കെ അല്ലാഹു തആല ഇല്ലാതെയാക്കി തരുന്ന രണ്ട് ദിക്റുകളാണ്. അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റുകളാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഇതൊക്കെ ജീവിതത്തിൽ കൈമുതലാക്കി നിങ്ങൾ ജീവിതത്തിൽ പകർത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ അറിവുകളൊക്കെ പറയുന്നത്. മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തന്ന അറിവുകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഉപകാരപ്പെടുത്തി അവർ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ നാം നേടിയെടുക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ആർത്തവ സമയത്ത് ആദ്യമായി ചൊല്ലേണ്ട ദിക്ർ ഓരോ സ്ത്രീകളും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇത് എഴുതിയെടുക്കുക, അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ജീവിതത്തിൽ എൻ്റെ സഹോദരിമാർ മക്കളെയും പെൺമക്കളെയും പഠിപ്പിക്കുക. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ചെല്ലുക. ചൊല്ലിയതിൻ്റെ ഫലം നിങ്ങൾ കൊയ്തെടുക്കുക, നിങ്ങൾ അനുഭവിച്ചറിയുക. ആദ്യമായി നാം ചൊല്ലേണ്ട ദിക്ർ ഇതാണ്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നിങ്ങനെ ധാരാളം ചൊല്ലുക. ഒരു പണിയുമില്ല, ഇതേ സിമ്പിളായ ദിക്റാണ്. അതിങ്ങനെ ധാരാളം ഇങ്ങനെ ഉരുവിടുക. പണിയെടുക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ആർത്തവ സമയത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക.
ഇതാണ് ആദ്യം നാം ചൊല്ലേണ്ട ദിക്ർ. ഏതാണ് ദിക്ർ? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. മറക്കരുത്, ഇതാണ് നാം ആദ്യമായി ചൊല്ലേണ്ട ദിക്ർ. പിന്നെ മഹത്തുക്കമ്മെ പഠിപ്പിച്ചൊരു ദിക്ർ പരിശുദ്ധമായ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് യാ വാലി യാ അല്ലാഹ്, യാ വാലി യാ അല്ലാഹ്. പ്രത്യേകം ശ്രദ്ധിക്കണം, യാ വാലി യാ അല്ലാഹ്. ഇതിങ്ങനെ ധാരാളമായി ചൊല്ലിക്കൊണ്ടേയിരിക്കുക എന്ന് ധാരാളം ഫലം മഹത്വം അള്ളാഹു തആല നമുക്ക് നൽകുമെന്ന, ധാരാളം പുണ്യങ്ങൾ ഈ ആർത്തവ സമയത്ത് പോലും അള്ളാഹു തആല നമുക്ക് നൽകുമെന്നാണ്. കാരണം ആർത്തവ സമയത്ത് നമുക്ക് ഖുർആൻ മാത്രമേ ഓതാൻ പാടില്ലാത്തതുള്ളൂ. അതും നാം സ്ഥിരമായി ഓതുന്ന ചെറിയ ചെറിയ സൂറത്തുകൾ, ആയത്തുൽ കുർസി, ആമൻ റസൂൽ, ഫാത്തിഹ, ഇതൊക്കെ ഞാൻ ദിക്ർ പോലെ സാധാരണ പതിവായി കൊണ്ടു നടക്കുന്ന ആരെങ്കിലൊക്കെ മഹാമാരുന്നൊക്കെ ഇജാസത്തൊക്കെ മേടിച്ചെന്തെങ്കിലും കിട്ടിയിട്ടൊക്കെ ഞാൻ പതിവായി ചൊല്ലി നടക്കുന്നവരാണ് എങ്കിൽ അതും കൂടെ നമുക്ക് ആർത്തവ സമയത്ത് ദിക്റാണ് എന്ന ഉദ്ദേശത്തോടു കൂടെ ചെല്ലാമെന്നാണ് മഹത്തുക്കളായ ഫുഖഹാന്റെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ അർത്ഥഗൗരവമായ വളരെ മഹത്വമേറിയ പുണ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ദിക്റുകളാണ് ആർത്തവ സമയത്ത് പ്രത്യേകമായി ചൊല്ലേണ്ട രണ്ട് ദിക്റുകളാണെന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അതാണ് ആദ്യം പറഞ്ഞ അൽഹംദുലില്ലാഹി അലാ കുല്ലിഹ എന്ന ദിക്ർ നാം ധാരാളം ചൊല്ലിയാൽ അല്ലാഹു തആല ആ ആർത്തവത്തിന്റെ സമയത്ത് അവർ അനുഭവിക്കുന്ന ആ വേദനയ്ക്കും ആ ക്ഷീണത്തിനും തളർച്ചയ്ക്കുമൊക്കെ അല്ലാഹു തആല അവർക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത് ഷഹീദിന്റെ പ്രതിഫലമാണെന്നാണ്. ഷഹീദിന്റെ പ്രതിഫലം എന്താ? ഒരു ഷഹീദിന് 40 ആളുകളെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്നല്ലേ? ആ പദവി അല്ലാഹു തആല അവർക്ക് നൽകുമെന്നാണ്. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഈ രണ്ട് ദിക്റുകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ആർത്തവ സമയത്ത് പഠിച്ചു വെച്ച് പ്രത്യേകം ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ സഹോദര സഹോദരിമാർ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഓരോരുത്തരുടെ ഉദ്ദേശം ഞാൻ പറയുന്നില്ല, പ്രത്യേകം ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ കമന്റ് ബോക്സ് തുറന്നാൽ എല്ലാവർക്കും കാണാൻ കഴിയും. ജോലി ആവശ്യാർത്ഥം, സാമ്പത്തികമായിട്ടുള്ളത്, രോഗസംബന്ധമായി, മക്കൾ നന്നാകാൻ വേണ്ടി, ഇതിനൊക്കെയാണ് പ്രത്യേകമായി ദുആ വസിയത്ത് ചെയ്തിട്ടുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്, അതുപോലെ നമ്മുടെ രാവിലത്തെ മജ്ലിസിൽ ഇജാബ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങമ്മ സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ എല്ലാ നല്ല മനസ്സുകളെയും അള്ളാഹു തിരിച്ചറിഞ്ഞ് അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. രണ്ട് ലോകത്തും അതിന്റെ പ്രതിഫലം അള്ളാഹു അവരെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്, നമ്മളിവിടെ പറയുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.